ان الحمد لله نحمده ونستعينه ونستغفره ونؤمن به ونتوكل عليه ونعوذ بالله من شرور انفسنا ومن سيئات اعمالنا من يهده الله فلا مضل له ومن يضلل فلا هادي له واشهد ان لا اله الا الله وحده لا شريك له واشهد ان محمدا عبده ورسوله صلى الله عليه وسلم يا ايها الذين امنوا اتقوا الله حق تقاته ولا تموتن الا وانتم مسلمون يا ايها الناس اتقوا ربكم الذي خلقكم من نفس واحده وخلق منها زوجها وبث منهما رجالا كثيرا ونساء واتقوا الله الذي تساءلون به والارحام ان الله كان عليكم رقيبا يا ايها الذين امنوا اتقوا الله وقولوا قولا سديدا يصلح لكم اعمالكم ويغفر لكم ذنوبكم ومن يطع الله ورسوله فقد فاز فوزا عظيما اما بعد فان اصدق الحديث كتاب الله ക്കുകൾ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും പ്രാവർത്തികമാക്കിക്കൊണ്ട് ജീവിക്കണമേ എന്ന് എന്നോടെന്നതുപോലെ നിങ്ങൾ ഓരോരുത്തരോടും വസീയത്ത് ചെയ്യുകയാണ് ഉണർത്തുകയാണ് പ്രിയപ്പെട്ടവരെ മനുഷ്യരിലും അതുപോലെ തന്നെ ജിന്നുകളിലും പെട്ട പിശാജുമായി ഉള്ള യുദ്ധം ഒരു മുമ്മിന് എല്ലാ കാലഘട്ടത്തിലുമുണ്ട് ഓരോ ദിവസവും കഴിയുമ്പോഴും അല്ല മറിച്ച് ഓരോ മണിക്കൂറിലും ആ യുദ്ധം തുടർന്നുകൊണ്ടേയിരിക്കുകയാണ് പിശാജിനെ അള്ളാഹു അവന്റെ കാരുണ്യത്തിൽ നിന്ന് ആട്ടി അകറ്റി ദുനിയാവിലേക്ക് അയച്ചപ്പോൾ അവൻ പറഞ്ഞത് അഥവാ പിശാജ് പറഞ്ഞ കാര്യം മനുഷ്യരെ എല്ലാം ഞാൻ വഴിപിഴപ്പിക്കുമെന്നാണ് അതിനാൽ തന്നെ സഹോദരങ്ങളെ നമ്മുടെ നാശത്തിനും പ്രയാസത്തിനും അവൻ ആ പിശാജ് കൊണ്ടേയിരിക്കും അത് ജിന്നിൽപ്പെട്ടവനായാലും ഇൻസിൽപ്പെട്ടവനായാലും അതിനാൽ തന്നെ സഹോദരങ്ങളെ അങ്ങനെ പിഴപ്പിക്കാനും ആദം സന്തതികളെ വേട്ടയാടാനും അവന്റെ കയ്യിൽ ധാരാളം മാർഗങ്ങളുണ്ട് അങ്ങനെ ധാരാളം ആളുകൾ വീണുപോയ അവന്റെ കെണിയിൽപ്പെട്ട തിന്മയാണ് സംഗീത ഉപകരണങ്ങളുടെ അകമ്പടിയോടുള്ള ഗാനങ്ങൾ എന്നുള്ളത് അതേ സഹോദരങ്ങളെ ഖുർആൻ എന്ന അള്ളാഹുവിന്റെ കലാമായ അള്ളാഹുവിന്റെ സംസാരമായ ഖുർആൻ ആസ്വാദിക്കുന്നതിൽ നിന്നും തടയിടുന്ന വലിയ തിന്മയാണ് സംഗീതം എന്ന് പറയുന്നത് തിന്മകളിൽ ഭജനമിരിക്കാൻ കാരണമാകുന്ന മഹാതിന്മ മുസ്ലിമീങ്ങളെ സംഗീതം ഇതാ വളരെ വ്യാപകമായി ജനങ്ങൾക്കിടയിൽ വ്യാപിച്ചിരിക്കുന്നു ജനങ്ങളിൽ പലരും അത് കേൾക്കുന്നതിൽ അവർക്ക് യാതൊരു കുഴപ്പം കാണാത്തവരാണ് അവർക്ക് യാതൊരു പ്രശ്നവുമില്ല സംഗീതം ആസ്വാദിക്കുന്നതിൽ നിന്നും സഹോദരങ്ങളെ ഫോണുകളിലും അതുപോലെ തന്നെ ടിവികളിലും അതിങ്ങനെ ആസ്വദിച്ചുകൊണ്ടിരിക്കുകയാണ് ഖേദകരമെന്ന് പറയട്ടെ നിസ്കാരത്തിൽ പോലും ചിലരുടെ മൊബൈലിൽ നിന്ന് നമുക്ക് സംഗീതം കേൾക്കേണ്ടി വരുന്ന അവസ്ഥയാണുള്ളത് പ്രിയപ്പെട്ടവരെ സംഗീതം പോലുള്ള തിന്മകൾ വ്യാപകമാവുക എന്നുള്ളത് ക്യാമത്ത് നാളിന്റെ അടയാളമായി അള്ളാഹുവിന്റെ റസൂൽ വസ്ല പറഞ്ഞ കാര്യമാണ് അതിനേക്കാളൊക്കെ വലുത് എൽ എന്ന് ചേർത്തി പറയുന്നവർ പോലും സംഗീതം ആസ്വദിക്കൽ അനുവദനീയമാണ് എന്ന് പറയുന്ന കാഴ്ച നമുക്ക് കാണാൻ സാധിക്കും അഥവാ ഞാൻ അറിവുള്ള എന്ന് വാദിക്കുന്നവർ പോലും ഇതാ സംഗീതം ആസ്വദിക്കാം അതിങ്ങനെ കേൾക്കാമെന്ന് എന്ന് പറയുന്നതായി നമുക്ക് കാണാം സഹോദരങ്ങളെ അള്ളാഹുവിന്റെ ദീനിൽ അള്ളാഹുവിന്റെ ദീനിൽ സംഗീതം എന്നുള്ളത് ഹറാമായ കാര്യമാണ് ഇസ്ലാം എന്ന ദീനിൽ സംഗീതം എന്ന് പറയുന്ന കാര്യം അത് ഹറാമാണ് ആ വിഷയത്തിൽ നമ്മൾ സംശയമുള്ള ആളുകളാണെങ്കിൽ നമ്മൾ ഉറപ്പായ കാര്യം കൊണ്ട് ആ സംശയത്തെ നീക്കിക്കളയണം സഹോദരങ്ങളെ ഖുർആാനും സുന്നത്തും കൊണ്ട് സ്ഥിരപ്പെട്ട കാര്യമാണ് സംഗീതം ഹറാമാണ് എന്നുള്ളത് യാതൊരു സംശയവുമില്ല റസൂൽ സംശയവും അവിടുത്തെ നാവിലൂടെയും പറഞ്ഞ കാര്യമാണ് സംഗീതം ഹറാമാണ് എന്നുള്ളത് അതുപോലെ തന്നെ അതി അതുകൊണ്ടുള്ള ഉപദ്രവവും അള്ളാഹുന്റെ റസൂൽ അള്ളാഹു അലൈഹി വസല്ലമയും അതുപോലെ തന്നെ ഇസ്ലാമികപരമായ പണ്ഡിതന്മാരും അതിന്റെ ഉപദ്രവങ്ങൾ പറഞ്ഞതായി നമുക്ക് കാണാൻ സാധിക്കും പക്ഷെ സഹോദരങ്ങളെ ആരൊക്കെ ഇത് ഉൾക്കൊള്ളുന്നു ആരൊക്കെ ഈ കാര്യം മനസ്സിലാക്കുന്നു എന്നുള്ളതാണ് നാം ഓരോരുത്തരും മനസ്സിരുത്തി ചിന്തിക്കേണ്ട കാര്യം ഇത് ഹറാമാണ് എന്നതിന് നിരവധി അനവധി തെളിവുകൾ നമുക്ക് കാണാൻ സാധിക്കും സത്യസന്ധനായ ഒരു വിശ്വാസിക്ക് ഒരൊറ്റ തെളിവ് തന്നെ മതിയായതാണ് ഒരൊറ്റ തെളിവ് തന്നെ മതിയായതാണ് അഥവാ സംഗീതം ഹറാമാണ് എന്നുള്ളത് ഒരു തെളിവ് തന്നെ ഒരു മതിയായതാണ് അപ്പോൾ എങ്ങനെയാണ് പ്രിയപ്പെട്ടവരെ ധാരാളം തെളിവുകൾ ഇത് ഹറാമാണ് എന്ന് അറിയിക്കുന്നത് ഉണ്ടായി കഴിഞ്ഞാൽ ഒരു സമീപനം അള്ളാഹു അവൻ പറയുകയാണ് അള്ളാഹു സുബാനഹു പറയുകയാണ് ഇതാ അള്ളാഹും അവന്റെ റസൂലും ഒരു കാര്യം അത് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു കാര്യം അത് വിധിച്ചു കഴിഞ്ഞാൽ പിന്നീട് മിനിങ്ങൾക്ക് അല്ലെങ്കിൽ സത്യവിശ്വാസിനികളായ സ്ത്രീകൾക്ക് സ്വയം അഭിപ്രായം ഉണ്ടാവുകയില്ല അവർ എന്ത് ചെയ്യും അതിലേക്ക് അവർ കീഴൊതുങ്ങും അപ്പോൾ സഹോദരങ്ങളെ നമ്മുടെ റബ്ബിൽ നമ്മൾ കീഴൊതുങ്ങുക എന്നതാണ് നമ്മുടെ മേൽ ബാധ്യതയായിട്ടുള്ള കാര്യം എങ്ങനെയാണ് സഹോദരങ്ങളെ നമുക്ക് തൃപ്തിപ്പെടാൻ സാധിക്കുക റസൂൽ ദൂതനാണ് എന്ന് നമ്മൾ സാക്ഷ്യം പറയുന്നവരാണ് അംഗീകരിക്കുന്നുണ്ട് എങ്കിൽ നമ്മൾ അറിയണം അതിന്റെ താൽപര്യം എന്നത് അഥവാ എന്നതിന്റെ താൽപര്യം തന്നെ എന്താണ് സഹോദരങ്ങളെ റസൂൽ കൽപ്പിച്ച കാര്യം അതനുസരിക്കണം ഇതാണ് ഒന്നാമത്തെ കാര്യം രണ്ടാമത്തേത് അവിടുന്ന് വിലക്കിയ കാര്യം അവിടുന്ന് താക്കീത് നൽകിയ കാര്യം അത് നമ്മൾ ഉപേക്ഷിക്കണം മൂന്നാമത്തേത് റസൂൽ എങ്ങനെയാണോ അള്ളാഹുവിനെ ആരാധിക്കണം എന്ന് നമുക്ക് പഠിപ്പിച്ചു തന്നത് അതേ രൂപത്തിലായിരിക്കണം അതേ രൂപത്തിൽ മാത്രമായിരിക്കണം അള്ളാഹുവിന്റെ അനുസരിക്കേണ്ടതും അള്ളാഹുവിനെ അഭിവാദത്ത് ചെയ്യേണ്ടതും എങ്ങനെയാണ് മുസ്ലിമീങ്ങളെ റസൂൽ അലൈ വസല്ല വിലക്കിയതിൽ നമുക്ക് തൃപ്തി കണ്ടെത്താൻ സാധിക്കുക എങ്ങനെയാണ് നമ്മുടെ ദേഹത്തോടെ അടിമയാവുകയും ആലമീൻ അവന്റെ അടിമയാകുന്നതിൽ നിന്നും നമുക്ക് തിരിഞ്ഞു കളയാൻ സാധിക്കുക എങ്ങനെയാണ് സഹോദരങ്ങളെ നമുക്ക് സാധിക്കുക അതുകൊണ്ട് തന്നെ ഇത് ഈ വാക്ക് അത് നിങ്ങൾ ശ്രദ്ധിച്ചു കേൾക്കണം ഇത് അള്ളാഹു ആണ് ഈ കാര്യം പറയുന്നത് അള്ളാഹു പറയുന്നു പറയുകയാണ് ഇതാ മനുഷ്യരുടെ കൂട്ടത്തിൽ ചില ആളുകൾ ലഹുൽ അവർ അത് വാങ്ങുന്നുണ്ട് അതവർ വാങ്ങുന്നുണ്ട് അള്ളാഹുന്റെ മാർഗത്തിൽ നിന്നും തെറ്റിച്ചു കളയുന്ന ലഹുൽ ഹദീസ് അത് വാങ്ങുന്നുണ്ട് എന്ന് അള്ളാഹു പറയുകയാണ് എന്താണ് സഹോദരങ്ങളെ ലഹുൽ ഹദീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് അതിന്റെ അർത്ഥം ഇമാം അഹമ്മദ് ബിൻ ഹംബൽ അദ്ദേഹം അദ്ദേഹത്തിന്റെ

കൈനാത്തിനെ വിൽക്കാനോ വാങ്ങാനോ പാടില്ല എന്ന് അള്ളാഹുന്റെ റസൂൽ പറയുകയാണ് എന്താണ് സഹോദരങ്ങളെ കൈനാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ് കൈനാത്ത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗീതം അത് ഉപയോഗിച്ചുകൊണ്ട് പാട്ടുപാടുന്ന സ്ത്രീകളാണ് കൈനാറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശ്രദ്ധിക്കണം അള്ളാഹുന്റെ റസൂൽ സൽ അള്ളാഹു അലൈ വസല്ല പറഞ്ഞ കാര്യമാണ് സംഗീതത്തിന്റെ അകമ്പടിയോടുകൂടി ആലപിക്കുന്ന സ്ത്രീകളാണ് ഇത് എന്ന് റസൂൽ പറയുകയാണ് മാത്രമല്ല എന്നിട്ട് പറയുകയാണ് ഇതുപോലുള്ള സ്ത്രീകളുടെ വിഷയത്തിലാണ് ഈ ആയത്തിറങ്ങിയത് എന്ന് അഥവാ ലഹുൽ ഹദീസ് എന്ന് പറഞ്ഞല്ലോ ഇതുപോലുള്ള സ്ത്രീകളുടെ വിഷയത്തിൽ ഇറങ്ങിയ ആയത്താണ് എന്ന് ആരാണ് സഹോദരങ്ങളെ പറയുന്നത് ഞാനാണോ അല്ല അള്ളാഹുന്റെ റസൂൽ നമ്മൾ നമ്മളെക്കാളും നമ്മുടെ ഉപ്പയെക്കാളും ഉമ്മയെക്കാളും സ്നേഹിക്കുന്ന റസൂൽ വിശദീകരിച്ച കാര്യമാണിത് ഇതാണ് പ്രിയപ്പെട്ടവരെ ലഹുൽ ഹദീസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതുപോലെ തന്നെ മഹാനായ സഹാബി റളി അള്ളാഹ് ഈ ആയത്തിനെ അഥവാ ലഹുൽ ഹദീസിനെ വിശദീകരിച്ചുകൊണ്ട് പറയുകയാണ് അവിടുന്ന് പറയുകയാണ് മൂന്ന് തവണ സത്യം ചെയ്തുകൊണ്ട് പറയുകയാണ് തീർച്ചയായും പറഞ്ഞു കഴിഞ്ഞാൽ അത് സംഗീതമാണ് അത് സംഗീതമാണ് എന്ന് മഹാനായ സഹാബിബിന് അവിടുന്ന് പറയുകയാണ് ഇത് ഇബിന് മസ്ഊദിന്റെ മാത്രം അഭിപ്രായമല്ല മറിച്ച് ഇബിന് ഹുന്റെയും അവിടുത്തെ ശിഷ്യനായ മുജാഹിദ് ജബർ അദ്ദേഹത്തിന്റെയും ഇവരുടെ ഒക്കെ അഭിപ്രായം ഇത് തന്നെയാണ് അഥവാ സംഗീതമാണ് ഇതുകൊണ്ടുള്ള ഉദ്ദേശം എന്ന് നമുക്ക് ഗ്രന്ഥങ്ങളിൽ കാണാൻ സാധിക്കും സഹോദരങ്ങളെ വ്യക്തമായി ഖുർആൻ പറയുന്നു റസൂൽ റസൂർ വസ്ലീദ നമുക്ക് വിശദീകരിച്ചു തരുന്നു സഹാബിമാർ നമുക്ക് അറിയിച്ചു തരുന്നു സംഗീതം അത് ഹറാമാണെന്ന് സംഗീതം ഹറാമാണ് എന്ന് പറഞ്ഞു തരുന്നത് ആരാണ് സഹോദരങ്ങളെ ശ്രദ്ധിക്കുക വിഷയത്തിന്റെ ഗൗരവം അത് മനസ്സിലാക്കുക ഇത് തന്നെ നമുക്ക് മതിയായതാണ് സംഗീതം ഹറാമാണ് എന്നുള്ളത് എന്നാലും നിങ്ങൾ അറിയണം ഇത് മാത്രമല്ല അവൻ അറിയിച്ചു തരികയാണ് അള്ളാഹു പറയുകയാണ് അള്ളാഹു പറയുകയാണ് നീ പോയിക്കൊള്ളുക നീ പോയിക്കൊള്ളുക നിന്നെ പിൻപറ്റിയ ആളുകളുമായി നീ പോയിക്കൊള്ളുക നിനക്കും അവർക്കുമുള്ള സങ്കേതം അത് നരകം തന്നെയാണ് അത് തന്നെ മതിയായതാണ് എന്നിട്ട് അള്ളാഹു പറയുകയാണ് നിനക്ക് സാധിക്കുന്ന രൂപത്തിൽ നിന്റെ ശബ്ദം കൊണ്ട് എന്ന് അള്ളാഹു സുധാന പറയുകയാണ് എന്താണ് സഹോദരങ്ങളെ സഹോദരങ്ങളെന്റെ ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണത് ശിഷ്യനായ മുജാഹിദ് അദ്ദേഹം പറയുകയാണ് സൗത്തുഹു ഷെയ് ശബ്ദം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് സംഗീതമാണ് മറ്റൊരു രീായത്തിൽ കാണാം സൗത്തുഹു അൽ മസാമീർ സംഗീത സംഗീത ഉപകരണങ്ങൾ അതാണ് അതുകൊണ്ടുള്ള ഉദ്ദേശം എന്ന സഹോദരങ്ങളെ അഥവാ സഹാബിമാരുടെ അടുക്കൽ നിന്ന് അറിവ് പഠിച്ച ആളുകളാണ് നമുക്ക് അറിയിച്ചു തരുന്നത് മറ്റൊരാഴ്ച കാണാം അള്ളാഹു അവൻ പറയുകയാണ് അള്ളാഹു ചോദിക്കുകയാണ് നിങ്ങൾ ഇതുകൊണ്ട് അത്ഭുതപ്പെടുകയാണോ നിങ്ങൾ കരയാതെ ചിരിക്കുകയാണോ നിങ്ങൾ സാമിധീകങ്ങളാവുകയാണോ എന്താണ് സഹോദരങ്ങളെ സുമൂദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മഹാനായ സഹാബി അബ്ദുൾ അഥവാ ഖുർ അള്ളാഹുന്റെ റസൂൽ വസല്ലമയുടെ അടുക്കൽ നിന്നും മുഴുവനായി കേൾക്കുകയും ഓരോ ആയത്തിന്റെ വിശദീകരണവും റസൂൽ അലൈ വസല്ലമയുടെ അടുക്കൽ നിന്ന് കേട്ട സഹാബി റസൂൽ റസൂൽ വസല്ലമ വസല്ലമ ദുആ ചെയ്ത ഫിദ്ദീൻ ഇബ്നു അബ്ബാസ് റളിയല്ലാഹു അൻഹു നീ നീ ദീനിൽ അവഗാഹം നൽകേണമേ തഅവീൽ അതുപോലെ തന്നെ ഖുർആനിന്റെ വിശദീകരണം പഠിപ്പിച്ചു കൊടുക്കേണമേ എന്ന് പ്രാർത്ഥിച്ച ി ഈ ആയത്തിനെ വിശദീകരിച്ചു കൊണ്ട് പറയുകയാണ് എന്താണ് സുമൂദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടുന്ന് പറയുകയാണ് സുമൂദ് അത് സംഗീതമാണ് അത് ഗാനങ്ങളാണ് എന്ന് അബ്ദുല്ലാഹിബിനെ പറയുകയാണ് ഹിമിയർ ഭാഷയിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗീതമാണ് എന്ന് അബ്ബാസ് പറയുകയാണ് സഹോദരങ്ങളെ ഹിമിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അറബിയോട് സദൃശ്യമുള്ള ഒരു ഭാഷയാണ് ഹിമിയർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ മാത്രമാണ് അതിനുള്ളത് വിദ്യാർത്ഥികൾ ഉള്ളത് കൊണ്ട് പറയുന്നതാണ് അഥവാ പൊതുവെ നമ്മൾ ഒരു കാര്യത്തിന് അലിഫും ലാമും കൂട്ടിക്കൊണ്ടാണ് കാര്യങ്ങൾ പറയാറുള്ളത് അൽ മസ്ജിദ് അൽ ബൈത്ത് എന്ന് ഈ ഹിമിയർ ഭാഷയിൽ അലിഫും മീമും കൂട്ടിക്കൊണ്ടാണ് പറയുക അം ബൈറ്റ് അതുപോലെ തന്നെ അം മസ്ജിദ് എന്നുള്ള രൂപത്തിൽ അഥവാ പറഞ്ഞു വന്നത് സഹോദരങ്ങളെ ഈ ഭാഷയിൽ സുമൂദ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സംഗീതം എന്നാണ് ഇതിന്റെ അർത്ഥം എന്ന് മഹാനായ സഹാബി അബ്ബാസ് അബ്ദുഹി നമുക്ക് അറിയിച്ചു തരികയാണ് ഇങ്ങനെ ഇനിയും ധാരാളം ധാരാളം ആയത്തുകൾ ഖുർആനിൽ സംഗീതം ഹറാവാണെന്നതിന് തെളിവായി ഉണ്ട് ഇത് നമ്മൾ പാരായണം ചെയ്യുന്ന ആയത്തുകളാണ് പക്ഷെ നമ്മളിൽ പലരും ചിന്തിക്കുന്നില്ല അല്ല എങ്കിൽ അതിന്റെ വിശദീകരണം മനസ്സിലാക്കുന്നില്ല എന്നതാണ് യാഥാർത്ഥ്യം ഒരു കാര്യം കൂടി നാം മനസ്സിലാക്കണം സഹോദരങ്ങളെ ഈ പറഞ്ഞ മൂന്നായത്തും ഞാനിവിടെ ഓതിവെച്ച മൂന്നായത്തും മക്കയിലെ മക്കിയായ സൂറത്താണ് മക്കിയായ സൂറത്താണ് അഥവാ ഹിജിറക്ക് മുൻപ് ഇറങ്ങിയ ആയത് എന്താണ് സഹോദരങ്ങൾ ഇതുകൊണ്ട് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്ന കാര്യം കള്ള് നിഷിദ്ധമാക്കുന്നതിന് മുൻപ് ജിഹാദ് നിയമമാക്കുന്നതിന് മുൻപ് പല വിധികളും ഹറാമാക്കുന്നതിന് മുൻപും പല നിയമങ്ങൾ ഹലാലാക്കുന്നതിന് മുൻപും തന്നെ സംഗീതം ഹറാമാക്കിയിട്ടുണ്ട് ല ഇലഹ ഇല്ല എന്തായിരിക്കും ആ വിഷയത്തിന്റെ ഗൗരവം അഥവാ കള്ള് ഹറാമാക്കുന്നത് ഹിജിറ എട്ടാം വർഷമാണ് ഹിജറ എട്ടാം വർഷമാണ് കള്ള് ഹറാമാക്കുന്നത് അതിനു മുൻപ് അള്ളാഹു സംഗീതം ഹെറാമാക്കുന്നുണ്ട് എന്നുള്ളതാണ് നമ്മൾ അറിയേണ്ട കാര്യം പ്രിയപ്പെട്ടവരെ കള്ള് നമ്മുടെ ബുദ്ധിക്ക് മത്ത് ഉണ്ടാക്കുമെങ്കിൽ സംഗീതം നമ്മുടെ ഹൃദയത്തെ മത്തുപിടിപ്പിക്കുന്ന കാര്യമാണ് സംഗീതം എന്നുള്ളത് നമ്മുടെ ഹൃദയത്തിന് മത്തുപിടിപ്പിക്കുന്ന കാര്യമാകുന്നു കള്ള് കുടിച്ചു കഴിഞ്ഞാൽ അതിന്റെ ലഹരി ഒന്നോ രണ്ടോ മൂന്നോ മണിക്കൂറുകൾ കഴിഞ്ഞാൽ അതിന്റെ കെട്ടടങ്ങും ആ ലഹരി അതില്ലാതെയാകും പക്ഷേ സംഗീതമാകുന്ന ലഹരി ഉണ്ടല്ലോ അതിന്റെ ലഹരി കാലാകാലം അവിടെ തന്നെ നിൽക്കും ഇതറിയപ്പെട്ട കാര്യമാണ് ഇത് അറിയപ്പെട്ട കാര്യമാണ് അത് ഏതൊരാളോട് ചോദിച്ചു കഴിഞ്ഞാലും അതിലിങ്ങനെ ലയിച്ച് അവന്റെ ജീവിതം പോലും എന്തിനാണ് അവൻ ജീവിക്കുന്നത് എന്ന് അറിയാത്ത അവസ്ഥയിൽ കഴിച്ചു കൂട്ടുന്ന ആളുകളുണ്ട് ഈ സംഗീതത്തിന് അടിമപ്പെട്ടിട്ടുള്ളത് സഹോദരങ്ങളെ അള്ളാഹുന്റെ റസൂൽ അവിടുന്ന് പറയുകയാണിത് അള്ളാഹുന്റെ റസൂൽ വസല്ലാ എന്റെ ഉമ്മത്തിൽ നിന്നും ചില ആളുകൾ ചില വിഭാഗം ആളുകൾ അവർ ഹലാലാക്കുക തന്നെ ചെയ്യുമെന്നാണ് റസൂൽ വസ്ലമ്മ പറഞ്ഞത് അവിടെ ഉപയോഗിച്ചത് വാക്കാണ് അഥവാ ഉറപ്പിച്ചു പറയുകയാണ് എന്തൊക്കെയാണ് സഹോദരങ്ങളെ ഹലാലാക്കുന്ന കാര്യം ഒന്നാമതായി ഹീറ എന്താണ് ഹീറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വ്യഭിചാരം വ്യഭിചാരം ഹലാലാക്കുന്ന ആളുകൾ എന്റെ ഉമ്മത്തിൽ ഉണ്ടാകും അതുപോലെ തന്നെ ഹരീർ പട്ടുവസ്ത്രം നമ്മൾ കാണുന്നതാണിതാ പുരുഷന്മാര് പോലും അത് ധരിച്ചു നടക്കുകയാണ് എന്നുള്ളത് അതുപോലെ തന്നെ വൽ എന്താണ് കള്ള് അതും ഹലാലാക്കുന്ന ആളുകൾ ഉണ്ടാകും അവസാനമായി പറയുകയാണ് സംഗീതം ഹലാലാക്കുന്ന ഒരു കൂട്ടം ആളുകളിന്റെ ഉമ്മത്തിൽ നിന്നുണ്ടാകുമെന്ന് ഒരിക്കൽ പോലും കളവ് പറയാത്ത മുഹമ്മദ്ാഹുഅലി വസ്ല്ല നമുക്ക് അറിയിച്ചു തരികയാണ് സഹോദരങ്ങൾ ഈ ഹദീസ് കേട്ടിട്ടും ഈ ഹദീസ് കേട്ടിട്ടും എങ്ങനെയാണ് ഒരു മുസ്ലിമിന് പണ്ഡിത വേഷധാരികളെ എങ്ങനെയാണ് സംഗീതം ഹലാലാണെന്ന് നമുക്ക് പറയാൻ സാധിക്കുക അള്ളാഹുന്റെ അലൈ വസല്ലമിയുടെ വാക്ക് കേട്ടുകൊണ്ടിരിക്കെ നിനക്ക് എങ്ങനെയാണ് അത് ഹലാലാണെന്ന് പറയാൻ സാധിക്കുന്നത് അതിനാൽ പ്രിയപ്പെട്ടവരെ വിഷയം ഗൗരവമാണ് നമ്മൾ മനസ്സിലാക്കേണ്ടതുണ്ട് ഒരു ഹദീസ് കൂടി നമുക്ക് കാണാൻ സാധിക്കും നിരവധി അനവധി ഹദീസുകൾ നമുക്ക് ഇതിൽ കാണാൻ സാധിക്കും പക്ഷേ ഇത് അമലാക്കുന്ന ആളുകൾ എത്ര വിരളം ആളുകളാണ് എന്ന് പറയുന്ന ആളുകൾ പോലും കുടുങ്ങിക്കിടക്കുന്ന ഒരു വലിയ ഫിസിനെയാണ് സംഗീതം എന്നുള്ളത് നോക്കൂ ഇമാം നിന്ന് നിവേദനം ചെയ്യുന്ന ഒരു ഹദീസിൽ കാണാം അദ്ദേഹം പറയുകയാണ് അഹദൻ നബിയു ബിൻ കരങ്ങൾ പിടിച്ചുകൊണ്ട് റസൂൽ മകനായ ഇബ്രാഹിമിന്റെ അടുക്കലേക്ക് അബ്ദുറഹ്മാൻ ആ കുട്ടി അവിടെ മരണത്തിന്റെ വേദന കൊണ്ട് പുളയുകയാണ് റസൂൽ പൊളയുകയാണ് ആ കുട്ടിയെ തന്റെ മടിയിലേക്ക് ചേർത്ത് പിടിച്ചുകൊണ്ട് റസൂൽ വസല്ല ഇങ്ങനെ കരയാൻ തുടങ്ങി അപ്പോൾ അള്ളാ അള്ളാഹുന്റെ റസൂലെ അങ്ങ് കരയുകയാണോ അങ്ങ് കണ്ണീർ പൊഴിക്കുകയാണോ അവലം ചുഖസൂലെ അങ്ങ് നമ്മളെ വിരോധിച്ച നിരോധിച്ച കാര്യമല്ലേ കരയരുത് എന്നുള്ളത് കരയാൻ പാടില്ല എന്ന് അങ്ങ് നമ്മളോട് വിലക്കിയ കാര്യമല്ലേ എന്ന് പറഞ്ഞപ്പോൾ തൊട്ടല്ല മറിച്ച് രണ്ട് ശബ്ദങ്ങളാണ് എങ്ങനെയുള്ള ശബ്ദങ്ങൾ എന്താണ് വിഡിച്ഛമുള്ള അല്ലെങ്കിൽ തെമ്മാടിത്തരമുള്ള രണ്ട് ശബ്ദങ്ങളെയാണ് ഞാൻ വിലക്കിയത് എന്ന് റസൂൽസല്ല അവിടുന്ന് പറയുകയാണ് മറ്റൊരു വന്നതായി കാണാം സൗദാനി രണ്ട് ശപിക്കപ്പെട്ട ശബ്ദങ്ങളെയാണ് ഞാൻ നിരോധിച്ചത് എന്ന് അള്ളാഹുന്റെ റസൂൽ പറയുകയാണ് അവിടുന്ന് വിശദീകരിക്കുകയാണ് ഒന്നാമത്തെ ശബ്ദം എന്താണ് സഹോദരങ്ങളെ സംഗീതം ഒന്നാമത്തേത് സംഗീതം അഥവാ അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മൾ ചെയ്യുന്ന കാര്യമുണ്ടല്ലോ സഹോദരങ്ങളെ നോക്കൂ അള്ളാഹുന്റെ റസൂൽ വസല്ല പറഞ്ഞ കാര്യം ഇന്നത്തെ ഇന്നത്തെ കാലത്ത് തട്ടിച്ചു നോക്കുമ്പോൾ എത്ര സത്യമാണ് പറഞ്ഞത് ഇതാ വിവാഹം എന്ന് പറയുന്ന സദസ്സുകളിൽ സംഗീതമില്ലാത്ത സദസ്സുകൾ വളരെ വിരളം മാത്രമല്ല സഹോദരങ്ങളെ അള്ളാഹുന്റെ റസൂൽ അലൈ വസല്ലമാ ഞാൻ ആദ്യം പറഞ്ഞു വെച്ച ഹദീസിൽ പറഞ്ഞ കാര്യം എന്താണ് പാട്ടുപാടുന്ന സ്ത്രീകളെ നിങ്ങൾ വാങ്ങാനോ വിൽക്കാനോ പാടില്ല എന്നാണ് സ്ത്രീകളല്ല ഇപ്പോൾ പുരുഷന്മാരാണ് ഞങ്ങൾ പുരുഷന്മാരാണ് എന്ന് പറയുന്ന ആളുകളാണ് ഇങ്ങനെയുള്ള പരിപാടിക്ക് ഇറങ്ങിയിരിക്കുന്നത് ലജ്ജയില്ലേ നീ ആണാണെന്ന് പറഞ്ഞ് നടക്കുന്നതിൽ നിനക്ക് എന്ത് ലജ്ജയാണുള്ളത് എന്നുള്ളത് നമ്മൾ ചിന്തിക്കണം സഹോദരങ്ങളെ അള്ളാഹുന്റെ പറയുകയാണ് അനുഗ്രഹങ്ങൾ ഉണ്ടാകുമ്പോഴുള്ള സംഗീതത്തെയാണ് ഞാൻ വിലക്കിയത് അതുപോലെ തന്നെ നമുക്ക് പ്രയാസം ഉണ്ടാകുമ്പോൾ ആരെങ്കിലും മരണപ്പെട്ടാൽ നെഞ്ചത്തടിച്ച് കരയുക അതുപോലെയുള്ള ആക്രോശങ്ങൾ അതാണ് റസൂൽ വിലക്കിയത് അല്ലാതെ കാരുണ്യത്തിന്റെ കണ്ണീർ പൊയ്ക്കുന്നതിൽ കൊണ്ട് യാതൊരു തെറ്റുമില്ല എന്ന് റസൂൽ അബ്ദുറഹ്മാൻ വസല്ലെ പറഞ്ഞു കൊടുക്കുകയാണ് സഹോദരങ്ങളെ ഇത്രയും തെളിവുകൾ ഉണ്ടായിരിക്കെ എങ്ങനെ നമുക്ക് സംഗീതത്തിലേക്ക് പോകാൻ സാധിക്കും അതിങ്ങനെ ആസ്വദിക്കാൻ നമുക്ക് എങ്ങനെയാണ് സാധിക്കുക അതുകൊണ്ട് സഹോദരങ്ങൾ ഈ വിഷയത്തിൽ അലംഭാവം കാണിക്കാൻ ഞാനും നിങ്ങളും പാടില്ല എന്നുള്ളതാണ് നമുക്ക് എല്ലാവർക്കും നേർമാർഗം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ സഹോദരങ്ങളെ ഈ ഇടയായി നമ്മളെല്ലാവരും കേട്ട് കാണും നമ്മുടെ നാട്ടിൽ വിദ്യാലയങ്ങളിൽ ഇതുപോലുള്ള ഹറാമായ കാര്യം അത് വരുന്നു എന്നുള്ളത് നമ്മളെല്ലാവരും കേട്ടിട്ടുണ്ടാകും മുസ്ലിങ്ങളെ അള്ളാഹുന്റെ റസൂൽ വസം അവിടുന്ന് നമുക്ക് അറിയിച്ചു തരുന്ന ഒരു കാര്യമുണ്ട് അവിടുന്ന് പറയുകയാണ് ജനങ്ങൾക്കൊരു സമയം വരാനുണ്ട് ജനങ്ങൾക്ക് ഒരു സമയം വരാനുണ്ട് അന്ന് ദീൻ മുറകെ പിടിക്കുന്ന ആളുകൾ തീക്കനൽ എങ്ങനെയാണോ കയ്യിൽ പിടിച്ചു വെക്കുക അതുപോലെ പ്രയാസപ്പെടുന്ന ഒരു കാലഘട്ടം തീർച്ചയായും മിനിങ്ങൾക്ക് വരാനുണ്ട് എന്ന് അള്ളാഹുന്റെ റസൂൽ അലൈ വസല്ല നമ്മോട് പറയുകയാണ് അതേ സഹോദരങ്ങളെ അള്ളാഹുവിന്റെ ദീനിലെ നിയമം പറഞ്ഞാൽ നിങ്ങൾ തീവ്രവാദികളാണ് എന്ന് പറയുന്ന ആളുകൾ അല്ല എങ്കിൽ നിങ്ങൾ ആറാം നൂറ്റാണ്ടിലുള്ള ആളുകളാണ് എന്ന് പറയുന്ന ആളുകൾ അവർ പരിഹസിക്കണം അവർ കാര്യം ഇവിടെ അള്ളാഹുന്റെ നമ്മൾ ഒരാളും പോലും നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം നമ്മളെ പരിഹസിക്കുന്നവരും നമ്മളുമെല്ലാം മരിക്കാനുള്ളവരാണ് ആകെ കുറച്ചുകൂടിയ സമയം ബാക്കിയുള്ളൂ കുറച്ച് സമയം കൂടിയ സഹോദരങ്ങളെ ബാക്കിയുള്ള അള്ളാഹുവിന്റെ ദീൻ അത് മുറുകെ പിടിക്കണം നമ്മൾ എല്ലാവരും മരിക്കും അവരും അള്ളാഹുവിന്റെ മുൻപിലെത്തും നമ്മളും അള്ളാഹുവിന്റെ മുൻപിലെത്തും എന്ത് പ്രയാസമാണ് നമുക്കുള്ളത് അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം അള്ളാഹുവിന്റെ ദീൻ അത് മുറുകെ പിടിക്കുക അള്ളാഹു ഹറാമാക്കിയ കാര്യം അത് ഹറാമാണെന്ന് പറയുക അള്ളാഹു ഹലാലാക്കിയ കാര്യം അത് ഹലാലാണെന്ന് പറയുക നട്ടരുള്ളവരാകുക അള്ളാഹുവിന്റെ വിഷയത്തിൽ നമ്മൾ ഒരാളെ പേടിക്കേണ്ട ആവശ്യമില്ല നമ്മൾ മുസ്ലിമുകളാണ് എങ്കിൽ അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മുടെ തൊണ്ടക്കുഴിയിൽ ശ്വാസമുള്ളോടത്തോളം കാലം നമ്മൾ നമ്മുടെ ദീൻ മുറുകെ പിടിക്കുക ദീൻ പ്രചരിപ്പിക്കുക ആളുകൾ എന്ത് പറഞ്ഞാലും നമ്മൾ അത് കാര്യമാക്കേണ്ടതില്ല രക്ഷിതാക്കളെ നിങ്ങളോട് എനിക്ക് പറയാനുള്ളത് ഗുണകാംക്ഷയോടുകൂടി ഞാൻ പറയട്ടെ ഭൗതിക വിദ്യാഭ്യാസത്തിന് മുൻഗണന നൽകിക്കൊണ്ട് അവസാനം നമ്മുടെ മക്കൾ നാൽക്കാലുകൾക്ക് തുല്യമാകുന്നതിന് നമ്മൾ തൃപ്തിപ്പെടുകയാണോ അതല്ല ലഹരിയിൽ നിന്ന് വിട്ടുനിൽക്കാൻ ആഗ്രഹിക്കുന്നുണ്ടോ നമ്മുടെ മക്കൾ അവർ ലഹരിയിൽ നിന്ന് വിട്ടു നിൽക്കണമോ നമ്മുടെ രക്ഷിതാക്കളുടെ ഏറ്റവും നല്ല രീതിയിൽ പെരുമാറണമോ നമ്മൾ കുട്ടികളെ ദീൻ പഠിപ്പിക്കുക നമ്മൾ നമ്മുടെ കുട്ടികളെ അള്ളാഹു സുധാര ഇറക്കി തന്ന ഈ ദീൻ പഠിപ്പിച്ചു കഴിഞ്ഞാൽ നമുക്ക് നമ്മുടെ മക്കളെ മനുഷ്യന്മാരായി കാണാൻ സാധിക്കും സുമത് അള്ളാഹ് നമുക്കങ്ങനെ അവരെ കാണാൻ സാധിക്കും അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ വിഷയം ചെറുതല്ല അള്ളാഹു പറഞ്ഞില്ലേ ഇതാ നിങ്ങൾ നിങ്ങളെ തന്നെയും നിങ്ങളുടെ കുടുംബത്തെയും നരകത്തിൽ നിന്ന് കാത്തു രക്ഷിക്കണമെന്ന് അള്ളാഹു സുഭാനൂവ പറഞ്ഞ കാര്യമാണ് അതുകൊണ്ട് സഹോദരങ്ങളെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം ഇതാണ് ഇനി അവസാനമായി പറയട്ടെ പ്രിയപ്പെട്ടവരെ റസൂൽ വസല്ലമയുടെ ഒരു കൽപ്പന കേട്ട് കഴിഞ്ഞാൽ അള്ളാഹു തൃപ്തിപ്പെട്ട സഹാബിമാർ എങ്ങനെയായിരുന്നു അത് പ്രാവർത്തികമാക്കിയത് എന്ന് വിളിച്ചോതുന്ന ഒരു സംഭവം നമുക്ക് കേൾക്കാം റസൂൽ വസല്ലമ പറഞ്ഞുകൊണ്ടിരിക്കെ രണ്ടാളുകൾ തമ്മിൽ തർക്കിക്കുന്നത് റസൂൽ വസല്ലാഹു അലൈ വസ ഇത് കാണുകയുണ്ടായി റസൂൽ വസ്ല്ല അവരോട് പറഞ്ഞു നിങ്ങൾ ഇരിക്കുക എന്ന് റസൂൽ പറയുക അങ്ങനെ സഹോദരങ്ങളെ മഹാനായ സഹാബി അദ്ദേഹം പള്ളിയുടെ പുറത്ത് നിന്നിങ്ങനെ കയറി വരുന്നായിരുന്നു കയറി വരികയായിരുന്നു അപ്പോഴാണ് ഇബന്മാക്കുന്നത് ഈ ജിലിസു എന്ന് അപ്പോൾ അദ്ദേഹം അവിടെ കേട്ട ഉടനെ തന്നെ അവിടെ ഇരിക്കുകയാണ് ഇത് കേട്ട ഉടനെ അവർ ഏത് സ്ഥലത്താണോ ഉണ്ടായിരുന്നത് അവിടെ തന്നെ ഇരിക്കുകയാണ് പിന്നീട് റസൂൽ കണ്ടപ്പോൾ ചോദിച്ചു നീ അവിടുന്ന് തിരുത്തമാണ് ഇരിക്കുന്നത് അപ്പോൾ അവിടുന്ന് പറഞ്ഞ ഒരു വാക്കുണ്ട് സഹോദരങ്ങളെ നമ്മൾ ഓരോ ആളുകളും ചിന്തിക്കേണ്ട വാക്കാണ് അള്ളാഹു തൃപ്തിപ്പെട്ട സഹാബി പറയുകയാണ് ജനങ്ങളോട് സഹാബിൻ നിങ്ങൾ ഇരിക്കണമെന്ന് പറയുന്നത് ഞാൻ കേട്ടു ഞാനിത് കാര്യം അതെതിർത്തുകൊണ്ട് ഞാൻ നശിച്ചു പോകുമോ എന്ന് ഭയന്നുകൊണ്ടാണ് റസൂലെ ഞാൻ ഇവിടെ ഇരുന്നത് എന്ന് മഹാനായ സഹാബിമോദിൻ പറയുകയാണ് സഹോദരങ്ങൾ ഇങ്ങനെ ആയിരിക്കേണ്ടത് നമ്മൾ നമ്മളും ഇങ്ങനെ ആവേണ്ട അല്ലെങ്കിൽ നമ്മൾ മുസ്ലിമീങ്ങളാണ് എന്ന് പറയുന്നത് എന്ത് അർത്ഥമാണുള്ളത് എന്ത് അർത്ഥമാണുള്ളത് നമ്മൾ ഈ നീട്ടി വളർത്തുന്ന താടി വെച്ചത് കൊണ്ട് എന്ത് എന്ത് ഉപകാരമാണുള്ളത് അള്ളാഹുന്റെ റസൂൽ ഹറാമാണ് എന്ന് പറഞ്ഞ കാര്യം നമ്മുടെ ജീവിതത്തിൽ ഉണ്ട് എങ്കിൽ അത് നമ്മൾ ഒഴിവാക്കുന്നില്ല എങ്കിൽ അതിനാൽ പ്രിയപ്പെട്ടവരെ നമ്മൾ ഒറ്റക്കെട്ടായിക്കൊണ്ട് ഒരു ശരീരം പോലെ ഇതുപോലുള്ള വിഷയങ്ങളിൽ നിന്ന് വിട്ടുനിൽക്കണം നമുക്ക് എല്ലാവർക്കും തോഫീക്ക് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ അള്ളാഹു اللهم انا نسألك الجنة، اللهم انا نسألك الجنة، اللهم أجرنا, اللهم أجرنا من النار، اللهم أجرنا من النار، اللهم أجرنا من النار، اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في فلسطين، اللهم انصر إخواننا في, اللهم انصر إخواننا في كل مكان، وصلى الله وسلم على نبينا محمد وعلى آله وأصحابه